ഉണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുന്നുണ്ട്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ആര് അല്ലാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നുവോ, പ്രിയപ്പെട്ടവരെ, അള്ളാനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ ആ അങ്ങനെ ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് അവർ അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരുടെ കൂടെയാണ്. അള്ളാഹ് അനുഗ്രഹിച്ച മഹാന്മാരെന്ന് പറയുന്നത് അമ്പിയാക്കളാണ്, അവരിൽ മുമ്പന്മാർ. അമ്പിയാക്കളാണ് അവരിലെ ഏറ്റവും പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നവർ. പിന്നീട് അള്ളാഹു പറയുന്നു, വസ്സുദ്ദീഖീന, ജീവിതത്തിൽ വളരെ സത്യസന്ധത പുലർത്തിക്കൊണ്ട് സിദ്ദീഖീങ്ങളുടെ പദവിയിലേക്ക് ഉയരാൻ അവസരം കിട്ടിയിട്ടുള്ള മഹാന്മാരുടെ കൂടെ കഴിയാം. അതുപോലെ തന്നെ ദീനിന്റെ മാർഗത്തിൽ പടവെട്ടിയിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചോര നൽകി, അള്ളാന്റെ മാർഗത്തിൽ ധനം നൽകി, ശരീരം നൽകി, ഇസ്ലാമിന് വേണ്ടി ജീവൻ പോലും അടയം നൽകാൻ തയ്യാറായിട്ടുള്ള രക്തസാക്ഷികളായ ശുഹദാക്കളുടെ കൂടെ. അതുപോലെ തന്നെ വസ്സാലിഹീൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടിയവരെന്ന് പറഞ്ഞ് പിന്നെ അവസാനം പറയുന്നത് ജീവിതത്തിൽ വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിച്ച സ്വാലിഹീങ്ങളായ ആളുകൾ. മൊത്തത്തിൽ ഈ നാല് വിഭാഗത്തെയും അല്ലാഹു തആല അവരുടെ ഗ്രേഡുകൾക്കനുസരിച്ച് മഹത്വങ്ങൾക്കനുസരിച്ച് വേറെ വേറെ പറഞ്ഞല്ലോ. ആ മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലെത്തണമെങ്കിൽ വേണ്ടതെന്താണ്? അള്ളാനെ അനുസരിച്ച് ജീവിച്ചോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിച്ച് ജീവിച്ചോ എങ്കിൽ അവര് സ്വർഗത്തിലാണ്. വഹസുന ഉലൈക റഫീഖാ, സ്വർഗത്തിൽ ഇവർ എത്ര നല്ല കൂട്ടുകാരാണ്. അമ്പിയാക്കളെയും ശുഹദാക്കളെയും സിദ്ദീഖീങ്ങളെയും സ്വാലിഹീങ്ങളെയും കൂട്ടിന് കിട്ടിക്കൊണ്ട് സ്വർഗത്തിലെത്താൻ കഴിയുക, അതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ്? പക്ഷേ ആ ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമായോ? ഇസ്ലാം ഒരു കാര്യം നമ്മോട് ആഗ്രഹിക്കാൻ മാത്രമല്ലല്ലോ പറഞ്ഞത്. നമ്മൾ ഈ ദുനിയാവിൽ അങ്ങനെയാണോ? ഈ ദുനിയാവിൽ അള്ളാഹ് ഞങ്ങൾക്ക് റിസ്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം നമുക്ക് റിസ്ക് കിട്ടുമോ? ഇല്ല. ആ റിസ്ക് കിട്ടാൻ ആവശ്യമായ തൊഴിലുകളിൽ ഏർപ്പെടാനും അതിനുവേണ്ട രൂപത്തിലുള്ള പരിശ്രമങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അത് നിർവഹിക്കലും നമുക്ക് നിർബന്ധമല്ലേ? എങ്കിലല്ലേ നമുക്കല്ല റിസ്ക് നൽകുന്നത്.
അതുപോലെ തന്നെ നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നമസ്കാരത്തിൽ പോലും, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഞാനിതാ നിന്നോട് ആഫിയത്തിനെ ചോദിക്കുന്നു. അള്ളാഹിനോട് നമ്മൾ രണ്ട് സുജൂദുകൾക്കിടയിലിരിക്കുമ്പോ വആഫിനി, എനിക്ക് ആരോഗ്യം തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ടല്ലോ. ആ ദുആ കൊണ്ട് മാത്രം നമുക്ക് ആഫിയത്ത് കിട്ടുമോ? രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ? അതുപോലെ തന്നെ ആരോഗ്യമുണ്ടാകണമെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ, വെള്ളം കുടിക്കണ്ടേ? അതുപോലെ തന്നെ സൗഖ്യം ശരീരത്തിന് മനസ്സിനൊക്കെ നിലനിൽക്കാൻ ആവശ്യമായ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതൊക്കെയും ചെയ്താലല്ലേ നമുക്ക് ആഫിയത്ത് നിലനിൽക്കുകയുള്ളൂ. അപ്പൊ ഇസ്ലാം ഒരു കാര്യത്തോട് നമ്മോട് പറയുമ്പോ നമ്മൾ കേവലം പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. നമ്മെക്കൊണ്ട് കഴിയാവുന്ന നിലക്ക് നമ്മൾ എന്തിനാണോ റബ്ബിനോട് ചോദിക്കുന്നതെങ്കിൽ ആ ചോദിക്കുന്ന കാര്യം കിട്ടാൻ വേണ്ടി നമ്മെക്കൊണ്ട് കഴിയുന്നത്ര നമ്മൾ ചെയ്യുകയും വേണം. ഇതുപോലെ നാം അള്ളാഹിനോട് ചോദിക്കുന്നു, റബ്ബേ SWARGAM തരണേ, നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, അമ്പിയാക്കളുടെ പാതയിൽ ചേർക്കണേ, ശുഹദാ സാലിഹീങ്ങൾ സിദ്ദീഖീങ്ങൾ അവരുടെ പാതയിൽ ചേർക്കണേ. അതാ നമസ്കാരത്തിൽ നമ്മളതല്ലേ തേടുന്നത്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ നീ ഞങ്ങളെ നയിക്കണമേ, നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ. അസ്സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ, നേരെ ചൊവ്വേയുള്ള വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ഏതാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ വഴി. അള്ളാഹിനോട് നമ്മൾ ചോദിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടവരുടെ വഴിയാണ് ഞാൻ പറഞ്ഞത്. അമ്പിയാഇന്റെ പാത, സിദ്ദീഖീങ്ങളുടെ പാത, ശുഹദാഇന്റെ പാത, സ്വാലിഹീങ്ങളുടെ പാത. ആ വഴിയിലേക്ക് അല്ലാഹ് നീ ഞങ്ങളെ എത്തിക്കുകയും അവിടെ നിന്നൊരിക്കലും തെറ്റിക്കാതെ ഉറച്ചു നിർത്തണേ. പിന്നെ നമ്മൾ അള്ളാഹിനോട് അതാ കാവൽ ചോദിക്കുകയാണ്, വേറെ രണ്ട് വിഭാഗത്തിന്റെ വഴിയിൽ ചേർക്കരുതേ എന്ന് പറയുകയാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയരായ കക്ഷികളുണ്ട്. യഹൂദികളെന്നും അതുപോലെ തന്നെ നസറാനികളെന്നും നസാറാക്കളെന്നും പരിശുദ്ധ ഖുർആനിലൂടെയും അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വ്യാഖ്യാനങ്ങളിലൂടെയുമൊക്കെ പരിചയപ്പെടുത്തപ്പെട്ട പിഴച്ചുപോയ കക്ഷികളാണല്ലോ അവർ. അവരുടെ മാർഗത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ.
എന്തേ അവർ വഴിപഴച്ചു പോകാൻ കാരണം? ഖുർആൻ അവരുടെ വഴിപിഴവിന്റെ കാരണങ്ങൾ പറയുന്നുണ്ട്. ഖുർആൻ അവർ തെറ്റിപ്പോകാനുണ്ടായ കാരണങ്ങൾ പറയുന്നുണ്ട്. എന്താണ് യഹൂദികൾക്ക് പറ്റിയ കുഴപ്പമെന്ന് പറയുന്നുണ്ട്. എന്താണ് നസാറാക്കൾക്ക് പറ്റിയ തകരാറെന്ന് പറയുന്നുണ്ട്. ഖുർആനിലെമ്പാടും സ്ഥലത്തത് വിശദീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ധാരാളം വചനങ്ങളിലും അതൊക്കെ വിവരിക്കുന്നുണ്ട്. എന്തിനാ പ്രിയപ്പെട്ടവരെ അതൊക്കെ വിവരിച്ച് തന്നത്? യഹൂദി പഴച്ചു പോയെങ്കിൽ, നസറാനി പഴച്ചു പോയെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ കാരണങ്ങൾ മുസ്ലിം ഉമ്മത്തെ നിങ്ങളിലുണ്ടായി തീർന്നാൽ പിഴച്ചു പോകും, നശിച്ചു പോകും. അതുകൊണ്ട് അഞ്ച് നേരത്തെ നമസ്കാരങ്ങളിൽ, നിർബന്ധ നമസ്കാരങ്ങളിൽ പതിനേഴ് വട്ടം നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ ചേർത്തി നിലനിർത്തിത്തരണം, പിഴച്ചുപോയ കക്ഷികളുടെ വഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന ആശയം അള്ളാഹിനോട് നമ്മൾ നിർബന്ധ നമസ്കാരത്തിലൂടെ പതിനേഴ് പ്രാവശ്യവും അല്ലാത്ത എത്രയോ തവണയും നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ ദുആ ചെയ്യുന്ന കാര്യം നേടാൻ വേണ്ടിയും നമ്മൾ പ്രവർത്തിക്കേണ്ടതില്ലേ, പ്രയത്നിക്കേണ്ടതില്ലേ, അധ്വാനിക്കേണ്ടതില്ലേ? റിസ്ക് തരണേ അല്ലാ എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാറില്ല, ആരോഗ്യം തരണേ അല്ലാ എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാറില്ല, അതുപോലെ ഹിദായത്ത് തരണേ റബ്ബേ എന്ന് പറഞ്ഞ് വെറുതെ ഇരുന്നാലൊക്കുമോ? ആ മാർഗമേതെന്ന് പഠിക്കണ്ടേ, ആ മാർഗമേതെന്ന് അന്വേഷിക്കണ്ടേ, ആ മാർഗമേതെന്ന് ആരാ ആലോചിച്ചുകൊണ്ട് കൃത്യമായോ മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ജീവിതത്തെ ഏറ്റവും വലിയ ശുദ്ധീകരണത്തിന്റെ മേഖലയിലേക്ക് കൊണ്ടുപോയാലല്ലാതെ ഈ ദുആ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഫലമുണ്ടാകുമോ സഹോദരാ? നമുക്ക് കാര്യമുണ്ടാകുമോ സഹോദരീ? ഇതാണ് ചില കാര്യങ്ങളെ ഊന്നിക്കൊണ്ട് എനിക്കെന്റെ ശ്രോതാക്കളുടെ മുമ്പാകെ പറയാനുള്ളത്. നാം ചോദിക്കുന്ന ആ മാർഗം, ആ മാർഗത്തെ അംബിയാഇന്റെ മാർഗം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ശുഹദാ, സിദ്ദീഖ്, സാലിഹീങ്ങൾ. ഈ ലോകത്ത് വന്ന അമ്പിയാക്കളെല്ലാവരും ഈ ലോകത്തോട് പറഞ്ഞ ഒന്നാമത്തെ യാഥാർത്ഥ്യം എന്താണ്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞില്ലേ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.